റോജ, റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ഈ പുലിനഖ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ മന്ത്രിമാർ, സി പി എം സംസ്ഥാന സെക്രട്ടറി ഇവരെല്ലാം വനം വകുപ്പിനെ വിമർശിക്കുകയാണ്. എടുത്തു ചാടിയുള്ള നടപടി എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് മാത്രം ഇത്തരം വിമർശനത്തിന് ആവശ്യമുണ്ടോ ഈ വനം വകുപ്പ് ചെയ്ത നടപടി?
അല്ല, അതിനകത്ത് കോടതി പറഞ്ഞ പ്രസക്തമായ ഒരു കാര്യമുണ്ടല്ലോ. ഈ പുലിനഖം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി പരിശോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് ആണോ അത് ഒറിജിനലാണോ ഫേക്കാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും വനംവകുപ്പിനും ആധികാരികതയില്ല.
നോക്കി മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞത്.
ആ നോക്കി മനസ്സിലാക്കിയ നോക്കി മനസ്സിലാക്കി അങ്ങനെ നോക്കി മനസ്സിലാക്കുകയാണെങ്കിൽ പല സാധനങ്ങളും നോക്കി മനസ്സിലാക്കിയാൽ ഒറിജിനലാണോ വ്യാജനാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതല്ല, ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ എടുത്തു ചാടി ചെയ്യുന്ന ചില മണ്ടത്തരങ്ങളുണ്ട്. അത് അത് ഓരോരുത്തരോടും ഓരോ നിയമം എല്ലാവർക്കും തുല്യത തുല്യമാണെന്ന് പറയുന്നുണ്ടെങ്കിലും നിയമം ഒരിക്കലും തുല്യമായിട്ട് കേരളം പോലൊരു സ്ഥലത്തോ ഇന്ത്യയിലൊരിടത്തോ എങ്ങും നിയമം തുല്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം അത് ഇതൊരു പ്രധാന പ്രശ്നം ഉയർത്താനുള്ള കാരണം എവിടെയാണ്? മോഹൻലാലിന്, സിനിമാ നടൻ മോഹൻലാലിന് എതിരായിട്ട് ആനക്കൊമ്പ് കേസ് വന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്ത സമയത്താണ് രണ്ട് ആനക്കൊമ്പ് കണ്ടെടുത്ത്. അപ്പോൾ അന്ന് മോഹൻലാൽ അതിന് പറഞ്ഞത് ഒരു സുഹൃത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണെന്ന് പറയുന്നു. ആ കേസ് എവിടെ പോയി എന്നുള്ളത് ആർക്കും അറിയത്തില്ല. അതിൻ്റെ വേണ്ട ആ സു സമ്മാനിച്ചു എന്നുള്ള സംഭവം പറയുന്നു.
അതേ കാര്യം തന്നെയാണ് ഇപ്പൊ വേടനും പറയുന്നത്, ഒരു സുഹൃത്ത് സമ്മാനിച്ചു എന്ന്.
അപ്പം ഇത് ഒറിജിനലാണോ വ്യാജനാണോ എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മോഹൻലാലിനോട് സ്വീകരിച്ച സമീപനമല്ല ഈ ചെറുപ്പക്കാരനായ ഈ പാട്ടുകാരനോട് സ്വീകരിച്ച സമീപനം. ആ അവിടെ അതിനകത്ത് രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, ഇയാൾ ഇദ്ദേഹം ഒരു ദളിത് പാട്ടുകാരനാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെയാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുല്യനീതി എന്ന് പറയുന്ന സംഭവം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ചെറുപ്പക്കാരന് നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ എടുത്തു ചാടി ആവേശം. ഇപ്പം പറഞ്ഞ എന്താണ്, തുടക്കത്തിൽ അറസ്റ്റ് ചെയ്യാണ്ടായ സാഹചര്യം പറഞ്ഞ് കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് പിടിച്ചത്. എന്നാൽ കഞ്ചാവ് ഉപയോഗിച്ചു, കഞ്ചാവ് വാണിജ്യ തോതിലോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ആ ചെറുപ്പക്കാരൻ്റെ ഇത് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ വെട്ടിൽ ചാടി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു വനം വകുപ്പും ഉദ്യോഗസ്ഥന്മാർ. അപ്പോഴാണ് ഇതിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയതും ഈ ചെറുപ്പക്കാരനുള്ള സമൂഹത്തിലുള്ള സ്വാധീനം അങ്ങനെ ഒരു അപകടകരമായ സ്ഥിതിയിൽ പിന്നെ ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല എന്ന് തെളിഞ്ഞു. പിന്നെന്താണ്, പിടിച്ച കാര്യം മണ്ടത്തരമായപ്പോണ്ട് പിന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പണിയാണ് പുലിയുടെ പല്ലിൻ്റെ കാര്യം പറഞ്ഞ് കൊടുക്കാനായിട്ട് നോക്കിയത്. ഈ വനം വകുപ്പിനകത്ത് നമ്മൾ കുറച്ച് നാളായിട്ട് കാണുമ്പോൾ കാണുന്ന ഒരു സ്ഥിതി എന്താണ്, വനം വകുപ്പിനകത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല, കുത്തഴിഞ്ഞ ഒരവസ്ഥയിലാണ്. ആ അത്
ഒരു ഒരു കാര്യത്തിലും, അതായത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലൊന്നും ഒരു നടപടിയില്ല, ഒന്നുമില്ല.
ചുക്ക് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മന്ത്രിയാണ് കേരളത്തിലെ ഈ വനം വകുപ്പ് എന്ന് പറയുന്നത്.
അതൊരു
നോക്കിയേ, ഇവിടെ പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ജനങ്ങൾ മരിച്ചു വീഴുകയാണ്. എല്ലാ ദിവസവും മാധ്യമങ്ങൾ ഇപ്പം അതൊരു വാർത്തയല്ലാതായിരിക്കുകയാണ്. പാവപ്പെട്ട ആദിവാസികൾ, വനമേഖലയ്ക്ക് അടുത്ത് താമസിക്കുന്ന കൃഷിക്കാർ, കൊച്ചു കുഞ്ഞുങ്ങൾ ഒക്കെ തന്നെ ഈ വന്യമൃഗ ശല്യം കൊണ്ട് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയിരത്തിലധികം പേരാണ് കേരളത്തിൽ ഈ ഇത് ഇത്തരത്തിൽ. ഈ എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ മന്ത്രി അത്തരം സമീപനങ്ങളെ, അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അദ്ദേഹം സമീപിക്കുന്നത് നമ്മൾ കാണുന്നതാണ്.
പിന്നെ കുറേ ന്യായങ്ങളാണ് സ്ഥിരം പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും എഫക്റ്റീവായി ചെയ്തിട്ടുള്ള വന്യമൃഗങ്ങളുടെ വരവ് തടയുന്നതിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ചക്കും മാങ്ങാന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായങ്ങൾ പറഞ്ഞ് പോവുകയാണ്. അതേ സ്ഥിതിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരൻ, നിങ്ങൾ നോക്കി, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ ജീവിതം തന്നെ തകർക്കുന്ന തരത്തിലേക്കാണ് ഒരു കേസെടുത്ത് അയാളെ അഴിക്കുള്ളിലാക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്. പുലിയുടെ പല്ലാണോ സിംഹത്തിൻ്റെ പല്ലാണോ എന്നൊന്നും നിങ്ങൾ ഒരു ശാസ്ത്രീയമായ പരിശോധന നിങ്ങൾ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് ഇതൊക്കെ ന്യായമായ രീതിയിൽ ചെയ്യേണ്ടതാണ്. നിങ്ങൾ അയാൾ അയാൾ ഏതായാലും വേട്ടയാടി പിടിച്ചതാണെന്നൊന്നും തെളിയിക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇത് എങ്ങനെ കൈവശം വന്നു എന്നുള്ളതിനും ഉറപ്പില്ല. അപ്പം ഈ ഒരു അന്വേഷണവും നടത്താതെ ഒരു ചെറുപ്പക്കാരനെ നേരെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ആക്കിയിട്ട് ആ കോടതിക്കകത്ത് എന്താണ് ആ നീതി ന്യായാധിപൻ്റെ ഒരു ബുദ്ധി വർക്ക് ചെയ്തുകൊണ്ടും നീതിബോധം ഉള്ളത് കൊണ്ടുമാണ് ഈ ചെറുപ്പക്കാരനെ ജയിലിലേക്ക് വിടാഞ്ഞ്, അല്ലെങ്കിൽ ജയിലിൽ വിട്ടുപോയതിനെ വരുന്നതിന്.
അതായത് ഈ മോഹൻലാലിൻ്റെ കേസ് വന്നപ്പോൾ മോഹൻലാലിനെ നോട്ടീസ് കൊടുത്ത് അദ്ദേഹം മോഹൻലാലിൻ്റെ സമയം നോക്കി പോയി ചോദ്യം ചെയ്ത വനം വകുപ്പാണ്. ഈ വേടനെതിരെ വന്നപ്പോൾ എന്തായി, ഒരു കഞ്ചാവ് കേസ് വന്നു, ഒരു പുലിനഖം ഉണ്ടെന്ന് കണ്ടെത്തി എന്ന് പറയുന്നതിന് മുമ്പേ ചാടി വീഴുകയാണ് ചെയ്തത്.
അത് തന്നെ ഈ ഞങ്ങളിപ്പം പിന്നെ ഏതാണ്ട് രാജ്യം പിടിച്ചടക്കിയ അവസ്ഥയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വനം വകുപ്പിനകത്ത് നടക്കുന്ന ഒരുമാതിരിപ്പെട്ട വൃത്തികെട്ട ഇടപാടുകളുണ്ട്. അതിനകത്ത് അതിൻ്റെ ഉത്തരവാദി ഈ വനം മന്ത്രി തന്നെയാണ്. യാതൊരു തരത്തിലുള്ള ഭരണപരമായ കഴിവ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിട്ടിരുന്ന ഒരാളാണ് ഈ മന്ത്രി എന്ന് പറയുന്നത്, ശശീന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി. പക്ഷേ ആ വകുപ്പിനെ നിയന്ത്രിക്കാനോ ആ വകുപ്പിന്മേൽ നീതി ഉറപ്പാക്കുന്നതിനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കുന്നതിനോ ഒന്നും കഴിയാതെ പോയ ഒരു ഒരു കഴിവുകെട്ട മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇന്നലെ വേടനെ അനുകൂലിച്ചു, ഇന്ന് നേരം വെളുത്തപ്പോഴേക്ക് അത് മാറ്റി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകരും, അതുകൊണ്ട് ഇന്നലെ പറഞ്ഞത് മാറ്റി.
ആ അത് തന്നെ ഒരു നിലപാടില്ല എന്നുള്ളതാണ്. അതായത് എങ്ങോട്ട് വേണേലും ചായുകയും ചരിയുകയും ഒക്കെ ചെയ്യുന്ന മട്ടിലാണ് ഈ മന്ത്രി നിലപാടുകൾ പറയുകയും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാനതാ പറഞ്ഞത്, ആ ചെറുപ്പക്കാരനുണ്ടാക്കിയ മാനഹാനിക്കും അയാൾ അനുഭവിച്ച മാനസിക വിഷമത്തിനും ആര് ഉത്തരവാദിത്വം പറയും? നിങ്ങൾ അയാളെ ഒരു കുറ്റവാളിയാക്കി ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം അയാളെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി വലിയ കുഴപ്പക്കാരനാണെന്നുള്ള മട്ടിലാണ്.
ഫ്ലാറ്റിൽ കൊണ്ടുപോയി തെളിവെടുത്തു, തൃശ്ശൂർ ജ്വല്ലറി കൊണ്ടുപോയി തെളിവെടുത്തു എന്ന് പ്രദർശിപ്പിക്കാവുന്ന മേഖലകളിലെല്ലാം പ്രദർശിപ്പിച്ചു.
അതെ, അത് തന്നെ. അപ്പം ഞാൻ അതിനകത്ത് ഒരു കാര്യമുണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ദളിത് സമുദായത്തിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനായതുകൊണ്ടാണ് ഈ കോലാഹലം മുഴുവൻ കാണിച്ചത്. അതിനകത്തൊരു ഒരു ഇനി ഇവർ എതിർത്താലും എതിർത്തില്ലെങ്കിൽ തർക്കിച്ചാലും തർക്കിച്ചില്ലെങ്കിലും അതായിരുന്നു സംഭവം. ഏ ഒരു ആ മനുഷ്യനോട് കാണിച്ച നിങ്ങൾ അതേസമയം തന്നെ ഈ പുലിനഖം പുലിനഖമുള്ള മാലയിട്ടിരിക്കുന്ന മറ്റ് സിനിമാ നടന്മാരുടെ പേരുകളൊക്കെ ഈ ദിവസങ്ങളിൽ വരുന്നു. അതായത് സുരേഷ് ഗോപിയുടെ, ജയറാമിൻ്റെ ഒക്കെ പേരുകൾ പണം സഹിതം വരുന്നു. ഇവരുടെ മാലയിൽ ഇതുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് എന്താണ് അവർക്കെതിരെ പോ ഈ പാഞ്ഞു പോകാത്തത്? പാഞ്ഞു പോയില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരനെതിരെ മാത്രം? ഈ കേരളത്തിൽ ഇതേപോലുള്ള പ്ലാസ്റ്റിക് നഖം അല്ലെങ്കിൽ പുലിയുടെ പല്ല് എന്ന് പറയുന്ന മാല കെട്ടി നടക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാം, ഇല്ലേ? അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഷർട്ട് ഊരിയിട്ട് വരുന്ന പലരുടെയും ഇത് ശരീരത്തിൽ ഇത് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇവരെല്ലാം ഓടി നടന്ന് പിടിക്കുമോ? അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു ന്യായമുണ്ടോ? എന്ത് എന്ന അടിസ്ഥാനത്തിലാണ് പുലിനഖമാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എസ്റ്റാബ്ലിഷ് ചെയ്യാതെ എങ്ങനെയാണ് ഒരാളെ നിങ്ങൾ കുറ്റവാളിയായി ചിത്രീകരിച്ച് ഈ നാട്ടിലുള്ള മാധ്യമങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിച്ചു കൊണ്ട് നടന്ന് ആ ഈ നമ്മുടെ നാട്ടിൽ ഈ മാനനഷ്ട കേസെന്ന് പറയുന്നത് തെളിയിക്കാൻ വലിയ പാടായതുകൊണ്ട് നിയമം ഒരിക്കൽ പോലും ആ വിക്ടിമിന് അനുകൂലമല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ഇവരെല്ലാം കുടുങ്ങിപ്പോയിന്, സർക്കാർ തന്നെ പൂട്ടിപ്പോയിന് ഇതേപോലുള്ള വൃത്തികേടുകൾ കാണിക്കും. പോലീസും ഒക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരന് ന്യായം കിട്ടാനുള്ള ന്യായം നടപ്പാക്കി കിട്ടാൻ സംസ്ഥാന സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടത്. ഇത് പുലി പുലിയുടെ പല്ലല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ ആ നഷ്ടപരിഹാരം ആര് കൊടുക്കും? അവനനുഭവിച്ച മനോവേദനയ്ക്ക് ആര് ഉത്തരവാദിത്വം? അവൻ്റെ കുടുംബക്കാർ ഇല്ലേ? അവനെ കള്ളനാക്കി ഒരേ സമയം തന്നെ ഒരേ സമയത്ത് തന്നെ ലഹരി ഉപഭോക്താവായിട്ട് കാണിക്കുന്നു. ഇങ്ങനെ പലതരത്തിലാണ് ആ ചെറുപ്പക്കാരന്മാരുള്ള പീഡനം അനുഭവിച്ചിരിക്കുന്നത്. ഇതൊരു സാമൂഹിക ദുരന്തം തന്നെയാണ് ഇല്ലേ? ഒരു അയൽ രാജ്യത്തിനെ ജനങ്ങളോട് ചെയ്യുന്ന പോലുള്ള ഭീകരമായൊരു പീഡനമാണ് ആ ചെറുപ്പക്കാരനോട് കാണിച്ചത്. അയാളെന്ത് വലിയൊരു ഒരു പാതകം ചെയ്ത മട്ടില്ല. പാതകമായിക്കോട്ടെ, നിങ്ങൾ ക്രിമിനൽ നിയമപ്രകാരം അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെറുപ്പക്കാരനെ ശിക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. പക്ഷേ ഇങ്ങനെ കെട്ടി എഴുന്നള്ളിച്ച് ഒരു തെളിവുമില്ലാതെ ഒരു ഒരാളെ നിങ്ങൾ വളരെ നിർദാക്ഷിണ്യമാണ് ഇത്തരത്തിൽ അവനോട് പെരുമാറി. അതിന് സർക്കാർ ഉത്തരവാദിത്വം പറയണം. ഇന്നിപ്പം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വളരെ തിരക്കിട്ട് ചെയ്ത് നടപടിയായിപ്പോയി, തെറ്റായിപ്പോയി എന്ന് പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. പക്ഷേ ഈ വിവേകം ഈ വിവേ ഈ വിവേകം ഉദ്യോഗസ്ഥരായിരുന്നു കാണിക്കേണ്ടത്. അവിടെ സർക്കാരിൻ്റെ ഈ മന്ത്രിക്ക് ഇടപെടാമായിരുന്നല്ലോ. എന്തെങ്കിലും ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ടാണോ നിങ്ങൾ ആ ചെറുപ്പക്കാരനെ കൊടുക്കാൻ നോക്കിയത്? ഒരാളുടെ ജീവിതമാണ് ഇത്. നിങ്ങളുടെ സൗജന്യത്തിലല്ല ചെറുപ്പക്കാരനെ. അവൻ ജോലി ചെയ്തും പാട്ടുപാടിയും ഒക്കെയാണ് അവൻ അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവനോടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്.
ഈ വിഷയങ്ങളിലൊന്നും മന്ത്രിക്ക് ഇടപെടാനുള്ള സമയമില്ല. കാരണം ഈ അഴിമതി നടത്തി പുറത്തു നിന്ന ഒരു ഉദ്യോഗസ്ഥനെ വളരെ വേഗത്തിൽ പുറത്ത് സർവീസിലേക്ക് കൊണ്ടുവരിക, അയാൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മന്ത്രി ഇടപെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞത് ഇത് ഈ കേരളത്തിൽ ഈ സമീപകാലത്ത് ഇതേപോലൊരു കഴിവുകെട്ട ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഇത്ര ബുദ്ധിശൂന്യനായ ഒരു മന്ത്രി കേരളത്തിൽ ഈ വനം വകുപ്പിനെ നയിച്ചിട്ടേ ഇല്ല. കാരണം ഇപ്പം തന്നെ ഇപ്പം ലേറ്റസ്റ്റ് ഇന്നലെയൊക്കെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയായിരുന്നു, ഈ മുട്ടിൽ മരമുറി കേസിനകത്ത് പിന്നെ പ്രോസിക്യൂട്ടർ ജോസഫ് മാത്യു എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ സർക്കാരിന് എഴുതി കൊടുത്തു, ഈ കുറ്റപത്രം അപൂർണമാണ്, ഇതുകൊണ്ട് കേസിൻ്റെ ട്രയൽ തുടങ്ങാറായി, ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്, വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പിന്തുണയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ ജോസഫ് മാത്യു പറഞ്ഞത് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ വനം വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്തെല്ലാം തോന്നിവാസങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ബോധർ ചെയ്യുന്നുണ്ടോ? തൻ്റെ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കൃത്യമായ വിവരമുണ്ടോ? അതുമില്ല. ഇപ്പം നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഈ സർക്കാർ പറയട്ടെ, ഞങ്ങളുടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഒരു ഇത്ര പദ്ധതികൾ നടപ്പാക്കി എന്ന് പറയാൻ ഈ വനം മന്ത്രിക്ക് ഇതുവരെ കഴിയുന്നുണ്ടോ? ഒന്നും കഴിയുന്നില്ലല്ലോ. അവിടെ പോയി ഈ പിന്നെ ഈ വിദൂഷക വേഷം കെട്ടി അവിടെ പോയി അതും ഇതും പിച്ചും പെയ്യും പറഞ്ഞിട്ട് വരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഒന്നും നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ മന്ത്രിക്ക് യാതൊരു കൺട്രോളും ഇല്ല, ഇല്ലേ? ഒരു ജനാധിപത്യ ഭരണമാണ് നടക്കുന്നത്. ജനാധിപത്യ ഭരണത്തിൽ ഉദ്യോഗസ്ഥന്മാരല്ല ഭരിക്കേണ്ടത്, ജനങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരും ജനപ്രതിനിധികളുമാണ് ഭരണം നടത്തുന്നത്. അതിന് ഇതെല്ലാം ഭരണം ഉദ്യോഗസ്ഥന്മാർക്ക് വിട്ടുകൊടുത്തിട്ട് ഇങ്ങനെ കൈയും കെട്ടി കൊടിവെച്ച കാറിൽ സഞ്ചരിക്കുന്നതെന്ന് ഒഴിച്ചാൽ ഒന്നും നടക്കുന്നില്ല. അതാണ് ഈ ഈ പ്രശ്നത്തിലും ഈ ചെറുപ്പം ഞാൻ പറഞ്ഞത് വനം വകുപ്പിനെതിരെ കുറ്റകരമായ അനാസ്ഥയ്ക്ക് കേസെടുക്കേണ്ടതാണ്. ഇത് പിന്നെ ഒറിജിനൽ പുലിയുടെ പല്ലല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ അത് തന്നെ അതാണെങ്കിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ ഒരാൾ കൊണ്ട് കൊടുത്തതിന് എങ്ങനെയാണ് അയാൾ ഉത്തരവാദിയാണ്? അങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ നിങ്ങൾ റെയ്ഡ് ചെയ്യണം. ഓരൊക്കെ വീട്ടിൽ എവിടെയല്ല എത്രയോ വീടുകളിൽ മാനിൻ്റെ തലയിരിക്കുന്നു ഇല്ലേ? അതേപോലെ തന്നെ എത്രയോ വീടുകൾ ഇത് ഇത്തരം എത്രയോ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു. നിങ്ങൾ കണ്ടുപിടിക്കുക.
ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം വേടൻ പുറത്തു വന്നിട്ട് മാധ്യമങ്ങളോട് നടത്തിയ ഒരു പ്രചരണമുണ്ട്, എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരോട് മാപ്പ് പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ്, നല്ല മനുഷ്യനായി ജീവിക്കും.
വളരെ അന്തസ്സായ പെരുമാറ്റമായിരുന്നു ആ ചെറുപ്പക്കാരൻ. യെസ്, അത് തന്നെ അത് തന്നെ.
ഈ മാന്യത കൊണ്ടായിരിക്കാം ഷൈൻ ടോം ചാക്കോയ്ക്കൊന്നും ലഭിക്കാത്ത ഒരു സ്വീകാര്യത, അല്ലെങ്കിൽ ഈ ഒരു പൊതുസമൂഹത്തിൽ നിന്നുള്ള പിന്തുണ വേടന് ലഭിച്ചത്.
അല്ല, ഞാൻ ലോകത്തെ നമ്മൾ മലയാളത്തിൽ പഴഞ്ചൊല്ലില്ലേ, പശ്ചാത്താപമാണ് പ്രായശ്ചിത്തത്തേക്കാൾ വലുതെന്ന്. അതാണ് പശ്ചാത്താപമാണ്. ആ ചെറു ആ ചെറുപ്പക്കാരനെ പിന്നെ ഇതായിട്ട് പറയുന്നു, ഞാൻ എന്നെ നിങ്ങൾ മാതൃകയാക്കരുത്, ഞാൻ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ തിരുത്താൻ ശ്രമിക്കുകയാണ് എന്ന് പറയുന്നത് എത്ര മനോഹരമായ കാര്യമാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. ഇവിടെ കേരളത്തിൽ ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് സിനിമാ താരങ്ങളുടെ പേരൊക്കെ വന്നല്ലോ, അവരായാലും ഇതുവല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ എത്രയോ പേരെ പിടിക്കുന്നു, ആരെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞ വളരെ അന്തസ്സായ രീതിയിൽ അയാളോട് അട്രാക്റ്റഡായി നിൽക്കുന്ന ഒരുപാട് യുവതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത് ശരിയല്ല, നിങ്ങൾ മദ്യവും ലഹരിയും ഉപയോഗിക്കരുത്, ഞാൻ എന്നെ തന്നെ തിരുത്താൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഈ ദിവസങ്ങളിൽ ഈ ലഹരി പിന്നെ പിടുത്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്ന കഥകളെക്കാട്ടിലൊക്കെ എത്രയോ ഔന്നത്യത്തിലാണ് ആ ഈ ചെറുപ്പക്കാരൻ പ്രതികരിച്ചതെന്ന്.
ചെറുപ്പക്കാരൻ പ്രതികരിച്ചു പറഞ്ഞു.
അത് ഭയങ്കര അഭിമാനം തോന്നുന്ന തരത്തിലാണ് അവൻ്റെ പ്രതികരണം ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ ചെറിയ ഒന്നോ രണ്ടോ വാചകത്തിൽ പറയുകയും അതിനകത്ത് പക്ഷേ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ഞാൻ തെറ്റുപറ്റിപ്പോയി, ഞാൻ അതിൽ പശ്ചാത്തപിക്കുന്നു, എന്നെ നിങ്ങൾ മാതൃകയാക്കരുത് എന്ന് പറയാനുള്ള ആ ഔന്നത്യം, ആർജവം ആ ചെറുപ്പക്കാരൻ കാണിച്ച് തികച്ചും അഭിനന്ദനാർഹമായ കാര്യമാണ്. സർക്കാർ ഒരു സർക്കാർ സംവിധാനത്തിൽ തെറ്റുപറ്റിപ്പോയാൽ അത് തെറ്റുപറ്റി എന്നും അത് മാപ്പ് പറയാനുള്ള മാന്യതയെങ്കിലും സർക്കാർ ഈ വനംവകുപ്പ് കാണിക്കും. മന്ത്രി ആ ചെറുപ്പക്കാരനെ നേരിൽ വിളിച്ച് മന്ത്രി ആ കാര്യത്തിൽ പറ്റിപ്പോയ തെറ്റ് പറയാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്.